ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യാക്കോബിന്റെ ലേഖനം അതിന്റെ നാലാം അധ്യായം ഏഴാമത്തെ തിരുവചനത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തിന് വിധേയരായി ജീവിക്കുവിൻ, പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്നും ഓടി അകന്നുകൊള്ളും. ദൈവത്തിന് വിധേയരായി പിശാചിനെ ചെറുത്തു നിൽക്കുമ്പോഴാണ് അവൻ ഓടി അകലുന്നത്. നേരെ മറിച്ചായാൽ ദൈവത്തിന് വിധേയരല്ലാതെ ജീവിക്കുകയും അതുപോലെ തന്നെ ആ തന്തോനിയായിട്ട് ജീവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിന്റെ പത്താമത്തെ അധ്യായം മുപ്പത് മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഒരുവൻ ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു എന്ന്. ഒരുവൻ ദൈവ സാന്നിധ്യം ഉള്ള നഗരമായ ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ജെറീക്കോ ലോകത്തിന്റെ സുഖവാസ കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടായിരുന്നു യഹൂദജനം വിശ്വസിച്ചിരുന്നത്. ആത്മീയതയിൽ നിന്നും ഭൗതികതയിലേക്ക്, ലൗകികതയിലേക്ക് അവൻ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ കൊള്ളക്കാരുടെ കയ്യിൽ പെടുകയാണ് ചെയ്യുന്നത്. ഇനി അവർ ഏറ്റവും ആദ്യം എന്താണ് ചെയ്തതെന്ന് സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ അവന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു എന്ന്. വിശുദ്ധ മാമോദീസയിലൂടെ വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കപ്പെടുന്നുണ്ട്. ആ വിശുദ്ധിയുടെ വസ്ത്രമാണ് അവർ ഉരിഞ്ഞെടുത്തത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി യാക്കോബിന്റെ ലേഖനത്തിൽ തന്നെ അതിന്റെ നാലാം അധ്യായത്തിൽ തന്നെ എട്ടാമത്തെ തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിന്നോട് ചേർന്ന് നിൽക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ധൂർത്തപുത്രന്റെ ഉപമയില് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. തന്തോനിയായിട്ട് ജീവിച്ചെങ്കിലും തന്റെ പിതാവിന്റെ ഭവനം തന്നെയാണ് ഏറ്റവും നല്ലതെന്നുള്ള തിരിച്ചറിവോടുകൂടെ തിരിച്ചു വരുന്ന ധൂർത്തപുത്രനെ സസന്തോഷം സ്വീകരിക്കുന്ന പിതാവിനെയല്ലേ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇനി തന്റെ പുത്രൻ തിരിച്ചു വരുന്നത് കണ്ടപ്പോൾ ഉടനെ തന്നെ മേൽത്തരം വസ്ത്രം ധരിപ്പിക്കുകയാണ്. ഇവിടെ വീണ്ടും ആ ദൈവം നൽകുന്ന വിശുദ്ധിയുടെ വസ്ത്രം. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രമാത്രം ദൈവത്തിൽ നിന്നും അകന്നു എന്നതല്ല, നമ്മൾ ദൈവത്തോട് കൂടെയാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു തിരിച്ചു വരവ് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് സുവിശേഷങ്ങളിലൂടെ കാണുവാനായിട്ട് സാധിക്കുക.
ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഒട്ടും വൈകാതെ ദൈവത്തെങ്കിലേക്ക് തിരിച്ചു വരുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.